ആനയ്ക്ക് 50 മീറ്റർ ചുറ്റളവിൽ ആളുകൾ പാടില്ലെന്ന ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ വിവാദ ഉത്തരവാണ് തിരുത്തിയത്. ആനയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കാത്ത തരത്തിൽ സുരക്ഷ ക്രമീകരിച്ചാൽ മതിയെന്നാണ് പുതിയ നിർദ്ദേശം. തൃശൂർ പൂരത്തിന് ആനകളെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുമ്പോൾ ആനകളുടെ 50 മീറ്റർ പരിധിയിൽ ആളുകൾ, പടക്കങ്ങൾ, തീവെട്ടികൾ, താളമേളങ്ങൾ തുടങ്ങിയവ പാടില്ലെന്നാണ് സർക്കുലറിൽ നിർദ്ദേശിച്ചിരുന്നത്. സർക്കുലർ പുറത്തുവന്നതിനെ തുടർന്ന് തൃശൂർ പൂരം നടത്തിപ്പ് അനിശ്ചിതത്വത്തിലായിരുന്നു. സർക്കുലറിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തു. 50 മീറ്റർ ദൂരപരിധി പ്രായോഗികമല്ലെന്നാണ് പൂരം സംഘാടകർ അറിയിച്ചിരുന്നത്. നാട്ടാനകൾ ഇടഞ്ഞോടിയാൽ നിരോധിക്കപ്പെട്ട ചില ഉപകരണങ്ങൾ ആനകൾക്കെതിരെ ഉപയോഗിക്കരുതെന്ന് വനംവകുപ്പ് സർക്കുലറിൽ നിർദ്ദേശിച്ചു. ആ ഉപകരണങ്ങളുടെ പേരുകൾ പുതിയ സർക്കുലറിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. കനത്ത ചൂടും ആനകൾ വിരണ്ടോടുന്നത് പതിവാവുകയും ചെയ്ത സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു സർക്കുലർ എന്നായിരുന്നു വിശദീകരണം. എന്നാൽ ഇങ്ങനെ 50 മീറ്ററിനപ്പുറത്തേക്ക് ആളുകളെയും മേളവുമെല്ലാം മാറ്റുക എന്നത് അപ്രായോഗികമാണെന്നും അത് നടപ്പിലാക്കിയാൽ മേളക്കാരും ആളുകളും തേക്കിൻകാട് മൈതാനത്തിന് പുറത്താകുമെന്നും ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിയന്ത്രണങ്ങളിൽ മാറ്റം വന്നത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.